നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മലയാള ചലച്ചിത്ര രംഗത്തെ സിനിമാ താരങ്ങൾക്കും അതുപോലെ തന്നെ മറ്റു പ്രവർത്തകർക്കും വേണ്ടി ഒരു സംഘടന, amma എന്ന പേരിലൊരു സംഘടനയുണ്ടെങ്കിലും ആ സംഘടന മറ്റുള്ളവർക്ക് മുന്നിൽ ഉമ്മാക്കി കാട്ടുന്ന ഒരു പ്രവർത്തനമാണ് ഇത്രയും കാലത്തിനിടയിൽ സംഭവിച്ചതെന്നാണ് ജസ്റ്റിസ് Hema കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നമുക്ക് ഏവർക്കും മനസ്സിലാക്കാനായി സാധിക്കുന്നത്. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സംഘടന എന്നുള്ള ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. ഇതുവരെയും ഈ നിമിഷം വരെയും ഇതേക്കുറിച്ചുള്ള ചർച്ച നടത്താനോ ഇതിലൊരു ഇടപെടൽ നടത്താനോ ഇതുവരെയും ഈ സംഘടന പോലും തയ്യാറായിട്ടില്ല, പ്രതികരണം പോലും പുറത്തു വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജസ്റ്റിസ് Hema കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ശക്തമായൊരു ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. സിനിമാ മേഖലയെയും അതോടൊപ്പം തന്നെ സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയാണ് കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. ജസ്റ്റിസ് Hema കമ്മിറ്റി റിപ്പോർട്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതുതാൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് കോടതി ഇതിൽ ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിലെ വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ ഹാജരാക്കണമെന്ന് കോടതി സർക്കാരിന് നിർദ്ദേശവും നൽകി. സെപ്റ്റംബർ 10-ാം തീയതി കോടതിയിൽ ഇത് ഹാജരാക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കേസെടുക്കുന്നത് സംബന്ധിച്ച് സർക്കാർ വിശദമായ സത്യവാങ്മൂലം ഇങ്ങനെ സമർപ്പിക്കണം. ജസ്റ്റിസ് Hema കമ്മിറ്റി റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതുതാൽപര്യ ഹർജിയാണ് കോടതി കൈക്കൊണ്ടിരിക്കുന്നത്. ഹർജിയിൽ വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർത്തിട്ടുണ്ട്. സർക്കാരിനോട് പല ചോദ്യങ്ങളും കോടതി ഉന്നയിക്കുകയുണ്ടായി. കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതരമായ പ്രശ്നങ്ങളല്ലേ എന്നും മൊഴി നൽകിയവരുടെ വിവരങ്ങൾ സർക്കാരിന്റെ പക്കലുണ്ടോ എന്നും കോടതി ആരാഞ്ഞു. കേസെടുക്കണമെന്ന ഹർജിയിൽ സർക്കാരിന്റെ നിലപാടെന്താണ്? കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതര പ്രശ്നങ്ങൾ തന്നെയല്ലേ? മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ പക്കലുണ്ടോ? പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ടിലുണ്ടോ എന്നീ ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. റിപ്പോർട്ടിന്മേൽ സർക്കാരിന്റെ അടുത്ത നടപടി എന്താണെന്ന് അറിയിക്കാനും കോടതി പ്രത്യേകമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കുന്നതിൽ പലതരത്തിലുള്ള പരിമിതികളുണ്ടെന്നുള്ള വാദമുയർത്തി സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. പേരൊരു കാരണവശാലും പുറത്തു വരില്ല എന്ന ഉറപ്പിന്മേലാണ് പലരും കമ്മീഷന് മുൻപാകെ സിറ്റിങ്ങിനെത്തിയതും മൊഴി നൽകിയതും. അതിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നാണ് സർക്കാർ കോടതി അറിയിച്ചത്. 4 വർഷത്തിന് ശേഷമാണ് ഇടത് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം അതിശക്തമായി തന്നെ അലയടിച്ചു. എന്നാൽ കേസുമായി ആരെങ്കിലും വന്നാൽ മാത്രം നടപടി സ്വീകരിക്കാമെന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. റിപ്പോർട്ടിന്മേൽ സ്വമേധയാ കേസെടുക്കുന്നതിന് തടസ്സമില്ല എന്ന് പല നിയമ വിദഗ്ധരും ഇതിനോടകം തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നിട്ട് പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള ഉരുണ്ടുകളി തുടരുന്നതാണ് ഏറെ ആക്ഷേപകരമായിട്ടുള്ളത്. തിരുവനന്തപുരം സ്വദേശിയും പൊതുപ്രവർത്തകനുമായിട്ടുള്ള പായച്ചർ നവാസ് സമർപ്പിച്ച ഹർജിയാണ് കോടതി ഇപ്പോൾ പരിഗണിച്ചത്. Acting chief justice A Muhammad Mushtaq, justice S Manu എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. ഹർജിയിൽ വാദം അങ്ങനെ തുടരുകയായിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്നത് സമൂഹത്തെ ആകെ ഞെട്ടിച്ചൊരു സംഭവമാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങൾ തന്നെയാണ് പുറത്തു വരാത്ത റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പൊതുസമൂഹത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ സെൻസർ ചെയ്യാത്ത Hema കമ്മിറ്റി റിപ്പോർട്ട് ഹാജരാക്കാൻ സർക്കാരിനോട് ഉത്തരവിടണമെന്നും ഹർജിയിൽ തന്നെ ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇതിൽ ശക്തമായ രീതിയിൽ, ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ കോടതി സർക്കാരിനെതിരെ സംസാരിച്ചിരിക്കുന്നത്. വളരെ വേഗത്തിൽ ഇതിൽ ഉചിതമായൊരു തീരുമാനം കൈക്കൊണ്ടില്ല എങ്കിൽ അതിന്റെ പരിണിത ഫലങ്ങൾ ഭവിഷ്യത്ത് അതനുഭവിക്കേണ്ടി വരും. News desk Malayalivartha Inside.